ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി താൻ സமைക്ക പോറോം. ചെറുതായിട്ട് കൊച്ചെന്തോ സാഡിലാണ് ഗൈസ്. അമ്മ പയ്യ, അയ്യോ അയ്യോ.
9, 10, 9.5. കൊള്ളാം, സീരിയസ് ആയിട്ട്.
നിനക്ക് വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, എനിക്ക് കട്ടക്കൊതി ഉണ്ടായിട്ടല്ല. എത്ര കെട്ടിയില്ലേ. Hello guys, welcome back to our channel. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. ഇത് അബിക്കുട്ടനും അക്കും കൂടെ സ്കൂളിൽ നിന്ന് വരുമ്പം സർപ്രൈസ് ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നലെ ഞാൻ അബിയുടെ അടുത്ത് ചോദിച്ചു, അബി നമുക്ക് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കിയാലോ ഞായറാഴ്ച, നമുക്ക് തെങ്കാശിക്ക് പോകാന്ന് ബിരിയാണി തന്നെ. അപ്പൊ അങ്ങനെ ഇപ്പൊ കോളാക്കി ശരിയാവില്ല. അതുകൊണ്ട് ഇന്ന് നമ്മൾ ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി താൻ സமைക്ക പോറോം. സോ ഗൈസ് welcome. എന്നിട്ട് ഞാൻ തമിഴോട് വന്നേ. അപ്പൊ guys, let's get into the video. So guys, നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ അരി കഴുകി 30 മിനിറ്റ് നമ്മൾ കുതിർക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇത് കൈമാ റമീസ് അരിയാണ് ഗൈസ്. സംഭവം വെച്ചാൽ ഇതുക്ക് തേവയാന അരി എന്ന് പറയണത് സീറ സാമ്പാ റൈസ് ആണ്. സീറക സാമ്പാ റൈസ് എന്നാണ് ഞാൻ കണ്ടത്. സാമ്പാ റൈസ് അത് ഇങ്ക കിടക്കലെ ആന നമ്മ അത് ആനതാ നമ്മള് ഈ കൈമ റൈസാണ് കിട്ടിയത്. പിന്നെ ജീരകശാല അരി അങ്ങനെ എന്തെങ്കിലും വേണ്ട പറയൂലേ, അത് പിന്നെ അത് ഒന്നാണെന്ന് പറഞ്ഞാൽ ഉള്ള നമ്മൾ വാങ്ങിച്ച ഗൈസ്. കുനു കുന്നത്തെ ചെറിയ അരിയാണ് വേണ്ടത്. സോ ഈ അരിയാണ് നമ്മൾ 1 കിലോ അരിയാണ് നമ്മൾ എടുക്കുന്നത് ഗൈസ്. ഞാൻ നോർമൽ സ്റ്റൈൽ ബിരിയാണിയൊക്കെ അടിപൊളിയായിട്ട് വയ്ക്കും. ഫസ്റ്റ് ടൈമാണ് നമ്മൾ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണത്. എൻ്റെ ബിരിയാണിക്ക് പ്രത്യേകിച്ച് ഒരു ഫാൻസി തന്നെ ഉണ്ട് ഗൈസ്.
ഉള്ളിയരിഞ്ഞു തുടങ്ങട്ടെ ഒരു ബിരിയാണി പരിപാടി.
ഓ ഇനിയിപ്പോ അതിനെന്താ അബി, നിങ്ങളും തിന്നൂല, നിങ്ങളും പറയൂല മക്കളെ ഇത് സൂപ്പർ ആയിട്ടുണ്ടെന്ന്. ഗൈസ്, അവർക്ക് ബിരിയാണി വയ്ക്കാൻ പഠിപ്പിച്ചു കൊടുത്ത തന്നെ ഞാനാണ്. നമ്മൾ ഇനി അരി കഴുകി കുതിർക്കാൻ വയ്ക്കണം. അമ്മ എത്ര വെള്ളത്തിൽ കഴുകണം അമ്മ? ആ അരിക്ക് നല്ല മണമുള്ള അരി. ഇത് എത്ര വെള്ളത്തിൽ കഴുകണം? ഈ വെള്ള കളർ പോണവരെ കഴുകണോ? ഡേ ഡേ പറഞ്ഞാടേ ഗൈസ്, ഈ അശരീരിയാണെന്ന് ഞാൻ പിന്നെ കാണിച്ചു തരാം ഗൈസ്. നീ വീട്ടിൽ വരൂലേ നീ ഇന്ന്? ഓക്കെ ഗൈസ്, അപ്പൊ അവളില്ല, റീത്തയാണ്. ആ ബാക്കിൽ നിങ്ങൾ കേട്ട സൗണ്ട് റീത്തയുടെ സൗണ്ടാണ് ഗൈസ്. നിങ്ങൾ അപ്പോഴപ്പോഴായിട്ട് ഒരു അശരീരി കേൾക്കും ഗൈസ്, അതാണ് റീത്ത.
ഇഞ്ചി മുളകും കൂട്ടുകൾ അങ്ങനെ അരച്ചെടുക്കട മമ്മാലി.
എന്തോ നീ എന്നെ ചതിച്ചതായിരിക്കൂ. അമ്മ അരി കഴുകുമ്പോ ഇങ്ങനത്തെ വെള്ളം ഉണ്ടാ? കളർ വരുവോ?
കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ.
ഇത് നിനക്കറിഞ്ഞൂടെ? അവളാണ് എൻ്റെ അടുത്ത് ചോദിച്ചത് എന്ത് ഈ കളറെന്ന്.
വെള്ളം അത് ഈ ബിരിയാണി ഈ അരി കഴിയുമ്പോ അങ്ങനെ തന്നെ.
നിനക്ക് ഞാൻ എങ്ങനെ ബിരിയാണി വെക്കണമെന്ന് പറഞ്ഞുതരാം. നീ നിന്റെ മാപ്പിള ഇംപ്രസ് ചെയ് ബിരിയാണി വെച്ച്. ബിരിയാണി വെച്ച്. ഏഴുമല പൂഞ്ചോല.
പാടിക്കുളിക്കും പരൽമീൻ പെണ്ണെ.
പേത്തല പേത്തല ഗംഗ, പേത്തല പേത്തല ഗംഗ. അത് എന്നെ അമ്മ ഇന്നാളെ എൻ്റെ ഒരു എന്നെ കുറിച്ച് പാടിയതാണ് അമ്മ, പേത്തല പേത്തല ഗംഗ. എങ്ക നീ പോനാ അങ്ങനെ എപ്പോവും.
നെയ്യ് തിളക്കട്ടെ, കോയി കാല് പൊരിക്കണ്ടേ.
ഗൈസ്, അപ്പം നമ്മൾ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡിയാണ്. ചിക്കൻ ഒഴിച്ച് ബാക്കിയെല്ലാം റെഡിയാണ്. ചിക്കൻ അമ്മ അവിടെ കഴുകണം. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ഓൾഡ് സ്പൈസസ്, അതായത് നമ്മുടെ ഗ്രാമ്പു 10 എണ്ണം ഉണ്ട്, പിന്നെ സ്റ്റാർ അനീസ് തക്കോലം അത് 4 എണ്ണം, പിന്നെ ഇതെന്തൊരു കറുവപ്പട്ട,
കറുകപ്പെട്ടാന്ന്.
കറുവപ്പട്ട 2 എണ്ണം, പിന്നെ 10 ഏലക്ക എടുക്കാൻ പറഞ്ഞു, പക്ഷെ ഞാൻ 8 എണ്ണം എടുത്തോളൂ, ഞാനൊരു ചെട്ടിയായിരുന്നു ആ സമയത്ത്. പിന്നെ ഗൈസ് ഇനി ഇഞ്ചി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയുടെ പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ അളവ് അപ്പോൾ പറഞ്ഞു തരാം, കാരണം ഞാൻ കാണാൻ അടിച്ച് വെച്ചേക്കണേണ്. പിന്നെ ഇത് ഇതാ നമ്മളെ മല്ലിയില ഉണ്ട്, പുതിനയില ഉണ്ട്, അരക്കപ്പ് തൈരുണ്ട്, നാരങ്ങാ നീരുണ്ട്, നമ്മളെ തക്കാളി ഉണ്ട്, സവാള ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഗൈസ്. സോ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിലും കുറച്ച് സാധനങ്ങൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. സോ നമുക്കിനി ബിരിയാണി അങ്ങോട്ട് ഉണ്ടാക്കാം. 6 മണിക്ക് മുമ്പെങ്കിലും 3:45 എൻ്റെ കുട്ടി കറക്റ്റ് 3:45 ഇവിടെ എത്തും. 3 മണിക്ക് എല്ലാ ബിരിയാണിയും സെറ്റ് ചെയ്ത് എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ആ വരൂ എന്ന് പറഞ്ഞ് നിൽക്കണം.
എടീ, ട്യൂഷനുള്ളതുകൊണ്ടേ അങ്ങനെ സമാധാനപ്പെട്ട് തിന്നാൻ നിൽക്കൂല, വന്നിട്ടേ കഴിക്കുള്ളായിരിക്കും.
ആ തന്നെ. ആ എങ്കിൽ നമുക്ക് നോക്കാം ഗൈസ്. സോ ഗൈസ് സ്റ്റാർട്ട് ചെയ്യാം, കമോൺ. സോ ഗൈസ് ആദ്യം നമ്മൾ ചെയ്യാൻ പോണത് പാത്രം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് 1.5 കപ്പ് അല്ല ഗൈസ് 1/2 കപ്പ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നിങ്ങൾ 1/4 കപ്പ് ഇത് നെയ്യ്, ആ നല്ല മണം, നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. എണ്ണ ആയിട്ടുണ്ട്. എണ്ണയും നെയ്യും ഒഴിച്ചു കൊടുത്ത് ഇനി ജസ്റ്റ് ഒന്ന് ചൂടാവണം. ചൂടാകുമ്പോൾ തിളയ്ക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടാവണം. ചൂടാവണ സമയത്ത് നമുക്കിതിനകത്തോട്ട് നമ്മൾ നേരത്തെ കട്ടി എടുത്തു വെച്ചിരുന്ന കറുവപ്പട്ടയും ഗ്രാമ്പും എല്ലാ സ്പൈസസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ ഇതൊന്ന് നല്ല തിളച്ച് വരും. തിളച്ച് വരണ സമയത്ത് അടി പിടിക്കുകയായിരിക്കും, നമ്മൾ തീ കുറച്ച് കൊടുക്കണം. എന്നിട്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് സവാള വരയണം. സോ ഗൈസ് ഇത് എനിക്ക് ഇച്ചിരി പേടിയുള്ള സെക്ഷനാണ്, പിറുപിറുവോ സൗണ്ട് കേൾക്കും. സോ ഞാൻ ഉള്ള സവാളയൊക്കെ വാരിയട്ടെ. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം ഗൈസ്. ഇനി കുറച്ച് വേണമെങ്കിൽ തീയിടാം. മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ടാണ് ഇളക്കണത്. എന്നിട്ട് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
സോ ഗൈസ്, നമ്മളെ ഉള്ളി നല്ല മൂത്ത് നല്ല മണം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഉള്ളിയുടെ മൂത്ത മണം. കാരണം ദുബായിൽ മന്തി കഴിച്ചപ്പോഴത്തേക്ക് അവരിങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു ബൗളിൽ കൊണ്ടുവരും ഉള്ളി വറുത്തത്. ഇനി അടുത്ത നെക്സ്റ്റ് ഇതിനകത്തോട് നമ്മൾ ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഇതിനകത്തൊരു 6-7 ടീസ്പൂൺ വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഞാൻ അളവ് കോലൊക്കെ ആയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ പഠിച്ചു വെച്ചത് തെറ്റും ഗൈസ്. 1 2 3 4 5 6 7 8. പൊട്ടിത്തെറിയുടെ മഹാമഹമാണ്. ഉള്ളി കരിഞ്ഞോന്നൊരു ഡൗട്ട്. ചെറുതായിട്ട് ഗൈസ്, ഭയങ്കരമായിട്ടൊന്നും കരിഞ്ഞില്ല. ഒരു മണമുണ്ട് ഉള്ളിയിലെ ഇഞ്ചിയിലെ. ഗൈസ്, ഇനി നമുക്ക് ഇതിനകത്തോട്ട് വെളുത്തുള്ളി, ഇനി അളന്നൊന്നും ഇടാൻ ഞാൻ പോകണില്ല, ഏകദേശം അത് തന്നെയായിരിക്കും. വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഇത് സെപ്പറേറ്റ് ഇന്നാണെങ്കിൽ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇടാം. പക്ഷേ ഞാൻ ഇങ്ങനെ കണ്ടെന്ന് വെച്ചാൽ സെപ്പറേറ്റ് ആയിട്ട് ഇടണേ നല്ലതെന്നാണ്. അപ്പം കട്ടക്കൊതിയാണെനിക്ക്. ഒരു മണം അടിച്ചപ്പം ഒരു വിശപ്പ്. ഓക്കെ ഗൈസ്, ഇതൊരു 1 മിനിറ്റോളം നല്ലപോലെ ഇളക്കി കൊടുക്കണം നമ്മൾ. ഗൈസ്, ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം നമ്മളെ കാശ്മീരി വറ്റൽ മുളക് കുതിർത്ത് നമ്മൾ അരച്ച് എടുത്തതാണ്. പക്ഷെ ഇത് അതല്ല, ഇത് പൊടിയാണ്. അതൊരു 1 2 മതി എന്ന് തോന്നണം. മതി, രണ്ടൊക്കെ മതി. കാരണം അല്ലെങ്കിൽ ഈ എരിഞ്ഞങ്ങോട്ട് കയറും ഗൈസ്. എനിക്ക് തോന്നുന്നു ആ കളറിനാണാ ഇത് ആഡ് ചെയ്യണ, എരിവിനാണാ. ഒരു സത്യം പറഞ്ഞ് ഞാൻ ഒരു തവണ ഉണ്ട് ഈ ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി കഴിച്ചുള്ളൂ. പണ്ടൊരിക്കൽ ബാംഗ്ലൂർ പോയ സമയത്ത് കഴിച്ചു. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടായിരുന്നു. എനിക്കിഷ്ടമാണ്. എനിക്കിപ്പം നമ്മൾ ഇവിടെ ഉണ്ടാക്കണ ബിരിയാണിയേക്കാളും ഇഷ്ടം എനിക്ക് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. തലപ്പാക്കട്ടി, ആസിഫയിലെ ബിരിയാണി, പിന്നെ ഇപ്പം തെങ്കാശിയിലെ സേലം RRR biryani ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റാണ് എനിക്ക് അവർ ബിരിയാണിയാണ്. അവരാ ഒരു മസാലക്കൂട്ട് ഭയങ്കര ഇഷ്ടമാണ്. സോ അതാ നമ്മളിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുത്ത് നല്ല കളറായിട്ടുണ്ടേ. നോക്കൂ, 1-2 മിനിറ്റ് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു മണമുണ്ട് കേട്ടോ, നല്ല വറ്റൽ മുളകിൻ്റെയൊക്കെ ഒരു മണമുണ്ട്. ആ പച്ച മണം മാറണ വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ഗൈസ്. അതിന് ശേഷം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കണം, പച്ചമണം മാറുന്നവരെ.
അതിങ്ങനെ കറുത്തിരിക്കുന്ന മുളക് പൊടിയിട്ടാ.
കണ്ട് പടി, ഇപ്പം നാളെ പറയരുത്.
ഇനി തക്കാളി ഇടാം.
പച്ചമണം മാറിയെന്ന് നോക്കിയാണ്.
അതൊക്കെ മാറി ഇട്.
ചുമ്മയാണ്, ഇവർക്കൊന്നും അറിഞ്ഞൂടെ.
അതല്ല, ഇത്രയും ഇങ്ങനെ കറക്കണ്ടായിരുന്നു.
കറുക്കാതാ പെണ്ണെ പെണ്ണെ. മീഡിയം ഫ്ലെയിം ഇട്ടാ മതിയേ. ആ ഞാൻ പറയണത് അങ്ങ് നിർത്തിയിട്ട് ഉള്ളിക്കറിയായിട്ട് എടുത്താലാ.
ഗൈസ്, ഇനി ദാ ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഇതിനകത്തോട്ട് നമ്മൾ മല്ലിയില ആഡ് ചെയ്ത് കൊടുക്കണം. കഴുകി വെച്ച മല്ലിയിലാണ്. മല്ലിയില എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയിലയുടെ ടേസ്റ്റ്, ആ മണം. എനിക്ക് മല്ലിയില ഇട്ട കറികൾ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കൊന്നും ഇഷ്ടമല്ല മല്ലിയില ഇട്ട കറികൾ. ആ കാണാനൊരു ചന്തം കൂടെ നോക്ക്, ചുവപ്പും പച്ചയും നോക്കൂ. ഇനിയിപ്പോൾ ഇത് കണ്ട് കോപ്പി അടിച്ച് നിങ്ങൾ എല്ലാവർക്കും കൂടെ മല്ലിയിലയൊന്നും ഇട്ട് കൊടുക്കരുത് കേട്ടല്ല. ഇതൊക്കെ എൻ്റെ ഒതൻറ്റിക് റെസിപ്പീസാണ്. നെക്സ്റ്റ് നമ്മൾ പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഏ പെണ്ണെ പെണ്ണ. ആഹാ ഗൈസ്, ഒരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിക്ക് മണം വരണാമ്മ.
ഞാൻ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി തിന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക്
ഞാൻ സീരിയസ് ആണ്, ഒരു മണം വരണുണ്ട് ഗൈസ്. മരണം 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 മണം വരണ ഇല്ലേ? ഇത് തമിഴ്നാട്. എനിക്ക് വയ്യ, ഇനി എല്ലാവരോടും എന്നെ കണ്ണ് വയ്ക്കുമെന്തോ എൻ്റെ ബിരിയാണി മേക്കിങ്ങിൽ. ഇനി നമുക്കിതിനകത്തോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഞാൻ ഈ കൊത്തുന്നത് സവാള ഒന്ന് ഉടയ്ക്കുന്ന, അല്ല തക്കാളി
സവാളയല്ല, തക്കാളി. നമുക്ക് പാടിക്കോളൂ.
പാടുവോ? അമ്മയാണ് ചിരിക്കട്ടെ ഇതിലുകള്. അമ്മയാണ് ചിക്കൻ ഇടുന്ന ഗൈസ്. ആ കർമ്മം ഞാൻ അമ്മയ്ക്ക് നിറവേറ്റാൻ കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ ക്രെഡിറ്റ് നിങ്ങൾ വരില്ല. ഇനി അവർ ചിക്കൻ കോരിട്ട് ഇനി അവരെല്ലാവരും പറയും, ഓ ഞാൻ ആമ്പൂർ സ്റ്റൈല് ബിരിയാണി ഉണ്ടാക്കിയ പിള്ളേരെല്ലാം തിന്ന് മതച്ചെന്നൊക്കെ പറയും. ഇടി പാവപ്പെട്ട ഏതോ കോഴിയെ. ഏ ഇനി എനിക്കാരും സഹായം വേണ്ട. ഇനി ഇത് 2 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ട് രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടെ സഹായം വേണ്ടി വരും കേട്ടോ, ഇത് ഇത്തിരി കട്ടി. ഓ ഗൈസ്, നമ്മളെ ചിക്കൻ ഒരുവിധം നമ്മൾ മിക്സ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഊറി കേട്ടാ. നമ്മൾ ഇനി ആഡ് ചെയ്ത് കൊടുക്കാന്ന് വെച്ചാൽ നമ്മളിതാ ഒരു ടീസ്പൂൺ നാരങ്ങ നീര്, ഒന്നല്ല ഒരു 2 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. 1 കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈര് കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനിൽ നൂറ് വെള്ളമാണേ നമ്മളായിട്ട് ഒഴിച്ച് കൊടുത്തല്ല. എന്നിട്ടിനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വേവിച്ചെടുക്കാം. ഇതിപ്പം ഇനി നമ്മൾ ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, നമ്മൾ അരി കുതിർത്ത് വെച്ചിട്ടില്ല, അത് നമ്മൾ സാധാരണ ചോറ് വീട്ടിൽ ചോറ് വയ്ക്കുമല്ലോ അതേപോലെ വെള്ളം തിളപ്പിച്ചിട്ട് വേവിച്ച് ഊറ്റിയെടുക്കണം. പക്ഷെ 75% വേവിച്ചെടുക്കണം. പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ മറക്കല്ലേ, ഞങ്ങൾ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്ത്. എല്ലാം മണമുണ്ട്, നല്ല മണം. ഇപ്പോഴേ ഞാൻ കൊതികിട്ട്. ഇത് കുറച്ചൊന്ന് വേവണം. നമ്മളിതാ ഞാൻ എന്താ ഇവിടെ കണ്ട വെള്ളം ചൂടാക്കണുണ്ട്. കുറച്ചൊന്ന് ഇത് വെന്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചൊരു 500 ml വെള്ളം കോരി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഇത് നല്ല വെന്തിട്ട് ഇനി നമുക്ക് അതിനകത്തോട്ട് ഡ്രെയിൻ ചെയ്ത് വെച്ചേക്കണം. നമ്മൾ ഊറ്റി വെച്ചേക്കണം. ചോറൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് അങ്ങ് വേവിച്ചാൽ നമ്മൾ ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി റെഡി. ഞാൻ അതിൽ ഉപ്പുണ്ടോ നോക്കട്ടെ.
ഉപ്പുണ്ട്. നല്ല ഗ്രേവി, നല്ല ടേസ്റ്റുള്ള ഗ്രേവി. ഇതിനകത്തോട്ട് നമ്മളൊരു 750 ml വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. അത് ആഡ് ചെയ്ത് ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചിക്കൻ ഫുള്ള് വേവണ്ട, ഒരു 80%, ബാക്കി 20% ചോറുകൂടെ രണ്ടും കൂടെ ഒരുമിച്ച് വേവണം. അതാണ്. സോ നമ്മൾ റെഡി ഗൈസ്. ടേസ്റ്റ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൂടെ ആഡ് ചെയ്തു. വെള്ളം ഒഴിച്ചില്ലേ, അപ്പം കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. ഇങ്ങോട്ട് കഴിഞ്ഞോട്ട്
ഞാൻ നോക്കിക്കോളാം.
ഇങ്ങോട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. കുശുമ്പ് ഇതിനങ്ങനെ പറയാം ഗൈസ്.
സൂപ്പർ.
ഗൈസ്, നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞു. എന്തെങ്കിലും മനുഷ്യപ്പറ്റി ഇത് അത് ഇവര് കുശുമ്പ് മുഖമായിട്ട് നിൽക്കുകയാണ് ഗൈസ്. കാരണം ഇനിയിപ്പോൾ എല്ലാവരും പറയും സ്റ്റൈൽ ബിരിയാണി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു കുശുമ്പ് കൊണ്ടാണ് അവർ നിൽക്കുന്നത്. ഇതാ നമ്മുടെ ചിക്കൻ നല്ല തിളച്ചു, അടി പിടിച്ചില്ല ഭാഗ്യം. സോ ഗൈസ്, ഇതിനകത്തോട്ട് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇത് എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് മുകളിൽ മാത്രം ഇട്ടാൽ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണ്ട. ചിക്കൻ എപ്പോഴും അടിയിൽ കിടന്ന് ലോ ഫ്ലെയിമിൽ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമിൽ ചിക്കൻ അങ്ങ് വേവണം. ഫുള്ള് വെന്തിട്ടില്ല, 80% വെന്തിട്ടുള്ളൂ. ചിക്കനും 80% വെന്തിട്ടുള്ളൂ. പിന്നെ രണ്ടും കൂടെ കിടന്ന് 100% വേവും.
ശതമാനം കണക്കാണല്ലോ.
ഓ ഓ നിങ്ങൾ എന്താ വരെ അത്ര 25 കൊല്ലേ നിങ്ങളൊരു ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി ഞങ്ങൾക്ക് വെച്ച് തന്നാ?
ചോറ് മീനും വെക്കാൻ മാത്രമേ അറിയാവൂ.
ഓക്കെ, അടുത്ത കലം ചോറ് കൊണ്ടുവരൂ. നിങ്ങൾ വലിയ കലം, ഞാൻ 2 കലത്തിലാണ് ഗൈസ് ചോറ് വെച്ചത്. ഇത് കണിക്കണ കണ്ടിട്ട് എന്നെ കൊതിയാവണം. പച്ചച്ചോറാണോ നീ? ഗൈസ്, ഇത് നമ്മൾ ഫുൾ ഇളക്കാതെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രണ്ടിൽ മാത്രം ഇളക്കി, ഫ്രണ്ടിൽ മാത്രം ഇളക്കി കൊടുക്കുക ഗൈസ്. മറ്റേത് ചിക്കൻ അടിയിൽ കിടന്ന് ചിക്കൻ നല്ലപോലെ വേവുകയും ചെയ്യണം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്യാം. ഇത് ഫ്രണ്ടിൽ മാത്രം ആ കറി എല്ലായിടത്തും പറ്റാൻ വേണ്ടിയിട്ട്, ആ ഒരു ചോറും കളറും മീൻസ് അങ്ങനെ ആ വെള്ളം എല്ലായിടത്തും പറ്റാൻ വേണ്ടിയിട്ട് അങ്ങനെ ചിക്കൻ അടിയിൽ കിടന്ന് അങ്ങ് നല്ല വേവണം, അപ്പോഴേ സെറ്റ് ആവുള്ളൂ. ഇനി നമുക്കിത് അടച്ച് ഒരു 15 മിനിറ്റ് അടച്ച് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ അപ്പോഴത്തേക്കും നമ്മുടെ Ambur style biryani is ready guys. Okay, ഒരു കളറൊക്കെ ഉണ്ടല്ലേ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി അല്ലേ? സോ നമുക്കിനി ഇത് അടച്ചു വെച്ചേക്കാം ഗൈസ്. അങ്ങനെ നമ്മളുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ ബിരിയാണി ചെമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആവലോടൻ കാത്തുകൊണ്ടിരിപ്പ Ambur biryani ready ആയിരിക്കും ഗൈസ്. തുറക്കാം വാ.
ആ ரொம்ப ரொம்ப അരുമയാണ് മണം, സുവൈ. നമുക്കിത് മിക്സ് ചെയ്താലാ? മിക്സ് ചെയ്തല്ലേ കോരണത്. സോ ഗൈസ്, ഇതാണ് നമ്മുടെ ബിരിയാണി. നമുക്കിനിത് മിക്സ് ചെയ്തെടുക്കാം. അടി പിടിച്ചാന്തോ. ഓഹോ ഹോ ഹോ, ചിക്കൻ വെന്ത് കേട്ടാ. പേടിയായിരുന്നു ചിക്കൻ വേവൂലേന്ന്. സോ ഗൈസ്, നമ്മളെ കുട്ടി സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റിയില്ല, കാരണം ഇവിടെ വച്ചോണ്ടിരിക്കുകയായിരുന്നു വന്നപ്പോഴത്തേക്ക്. പിന്നെ his mood is not okay. Okay, so guys, നമുക്ക് ബിരിയാണി മിക്സ് ചെയ്ത് വിളമ്പട്ടാ പൊന്നെ. ആ, this is. ഓ പിന്നെ ഇവരിത്ത് കണ്ട ഇവരെ പറഞ്ഞേട്ടാ ഗൈസ്, അത് അവർ എങ്ങനെ വെച്ചാലും എൻ്റെ ക്രെഡിറ്റ് എല്ലാം എൻ്റെ അമ്മയ്ക്കാണ്. എഫേർട്ട് ഇട്ട് മനുഷ്യൻ ഇരുന്നവരെയൊക്കെ കൊണ്ട് കഷ്ടപ്പെട്ട് ഉള്ളി എരിയിച്ചൊന്നും പോരാ.
എല്ലാം അരിഞ്ഞിറക്കി ചോറൊക്കെ വേവിച്ച് കറിയാക്കി.
ആ മതിയല്ല, ഇനി വിളമ്പല്ല, എത്ര ഇളക്കിയാ പോരെ? മണം ഉണ്ടാവിക്കുട്ടാ? ചൂട് ബിരിയാണി. ബിരിയാണി കേട്ടാ അബി. ആവലുടൻ കാത്തുകൊണ്ടിരുന്ന എനിക്ക് കൊതിയാവണം. കുറച്ചുകൂടെ കേട്ടാ.
കഴിച്ചിട്ട് കൊടുക്ക ആദ്യം കഴിക്കോട്ടെ.
ചെറുതായിട്ട് കൊച്ചെന്തോ സാഡിലാണ് ഗൈസ്. കാര്യം എന്തരെന്ന് ചോദിച്ചിട്ട് പിന്നെ അവൻ പറയുള്ളൂ. അപ്പൊ പിന്നെ നമ്മൾ നോക്കുള്ളൂ കാര്യം എന്തരാണെന്ന്. തൈര് വേണ്ടെന്ന്. സോ ഗൈസ്, ഞാൻ ബിരിയാണി ടേസ്റ്റ് ചെയ്യണം. എന്ത് കുശുമ്പ് സദ്യ. അഭി കഴി, ടേസ്റ്റ് ഉണ്ണി പറ. നിനക്ക് വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയല്ലേ, എനിക്ക് കട്ടക്കൊതി ഉണ്ടായിട്ടല്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, കൊള്ളാമോ?
ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ട്. അമ്മ എങ്ങനെ ഉണ്ടമ്മ?
ആശ്രയം ആക്കൂലേ? സത്യം പറ, നിങ്ങൾ ആശ്രയം ഒന്ന് കഴിച്ചാ?
ഞാൻ ഇവിടെ ബക്കറ്റ് ബിരിയാണി വെച്ചാണോ ചിലത് അത് പറയുന്നേ.
ഇത്രയൊക്കെ മാത്രം.
ഇനി എനിക്ക് അറിഞ്ഞൂടെ, ഇനിയിപ്പം നാളെ പറയും ഈ ബിരിയാണി ഉണ്ടാക്കിയതാന്നൊക്കെ പറയും. പക്ഷെ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി നമുക്ക് എൻ്റെ അനിയത്തിയുടെ കേവലം 2 റിവ്യൂകളൂടെ നോക്കാം.
കൊള്ളാം, ഇടില്ല, കൊള്ളാന്ന്. 9 10 9.5. കൊള്ളാം, സീരിയസ് ആയിട്ട്.
ചിലപ്പോൾ ഞാൻ ഒരു Glamy Ganga Ambur biryani എന്ന് പറഞ്ഞൊരു കടയിട്ടാലുമായി.
എന്തൊരു എന്ത്?
ആമ്പൂർ, അതാണ് ഈ ബിരിയാണി. സോ ഗൈസ്, അപ്പം എത്ര ഉള്ളൂ. ഇനി അക്കുണ്ട്, അക്കുൻ്റെ ക്ലിപ്പ് പിന്നെ എടുക്കാം ഗൈസ്. കാരണം അവൻ വരാൻ ലേറ്റ് ആവും. അതുപോലെ 6, 6:30 ആകും സ്കൂളിൽ പോയി ജിമ്മിലൊക്കെ പോയിട്ടൊക്കെ വരുള്ളൂ. അപ്പം ഇപ്പം നമ്മൾ കഴിക്കട്ടെ ഗൈസ്. സത്യമായിട്ട് നൈസ് കേട്ടോ. പപ്പടവും കൊണ്ട് വേണ്ടി ട്രൈ ചെയ്ത് നോക്കാം. അശരീരി എങ്ങനെയുണ്ട്? അശരീരി ഗൈസ്, ആ അശരീരി കേട്ടല്ലോ, റീത്ത, ഞങ്ങളുടെ മാത്രം റീത്ത.
സൂപ്പറായിട്ടുണ്ട്.
സോ എൻ്റെ ബിരിയാണി ഫസ്റ്റ് ടൈമല്ലേ കഴിക്കണം. How is it?
നിന്റെ ഫുഡേ ആദ്യമായിട്ടാണ്. നിന്റെ കയ്യിൽ നിന്ന് ഒരു വെള്ളം കുടിക്കണ ആദ്യമായിട്ടാ.
ഞാൻ ആരെങ്കിലും സത്യം വീട്ടിൽ നിന്ന് പച്ചവെള്ളം കൊടുക്കൂലേ ഇതൊന്ന് ബിരിയാണി. ഓക്കെ, സോ ഇനി നമ്മൾ കഴിച്ചിട്ട് വരാം ഗൈസ്. ബൈ. സോ ഗൈസ്, നമ്മൾ അക്കു വന്നിട്ടുണ്ട്. അക്കു സാപ്പിട് കണ്ണാ. അക്കുന് വേണ്ടെന്ന് പറഞ്ഞേട്ടാ, കുറച്ച് മതി. കുറച്ച് കഴിഞ്ഞ് അവന് ജിമ്മിൽ പോണോ. കൊള്ളാമോ? ഞാൻ മൈക്ക് കൊടുക്കട്ടെ, കാരണം ആ മിണ്ടാപ്രാണിയാണേ, കുറച്ച് സൗണ്ട്. കൊള്ളാമോ പറയടാ, വാ തുറന്ന്.
ആ.
കൊള്ളാമോ? നീ എവിടെയെങ്കിലും മുമ്പ് കഴിച്ചിട്ടുണ്ടോ നിനക്കത്തെ ബിരിയാണി? എവിടെയും കഴിച്ചിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്, നല്ല ഇരുത്തി ചിന്തിച്ചു നോക്ക്, നീ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടാന്ന്. നീ കഴിച്ചിട്ടുണ്ട്. ഇതിപ്പോ നമ്മള് ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചേണ്, എന്നിട്ട് അതിനകത്ത് തട്ടി വെച്ചതാണ് നിന്നെ പറ്റിക്കാൻ. എങ്ങനെയുണ്ട്? നമ്മളിത് മുമ്പ് എവിടെ ഒരു സ്ഥലത്തൊന്ന് കഴിച്ചിട്ടുണ്ട്, ഓർമ്മ ഉണ്ടാ? തമിഴ്നാട് സ്റ്റൈൽ നമ്മൾ തിരുവനന്തപുരത്ത് പോയപ്പോ കഴിച്ച് അല്ലേ, ഓർമ്മ വന്നാ? കള്ളം പറയൂല കേട്ടാ. കൊള്ളാമോ ബിരിയാണി? ഓക്കെ, അപ്പൊ പാത്രം എടുക്കും. സോ ഗൈസ്, എനിക്ക് ബിരിയാണി തിന്ന് ഞാൻ കിളിഞ്ഞിരിക്കണം അമ്മേ. ആ കുറച്ചേരം ഞാൻ വെളിയിരിക്കായിരുന്നു കാർമേഘമൊക്കെ കണ്ട്. എങ്ങനെയുണ്ട് ബിരിയാണി? കൊള്ളാമോ? ഇഷ്ടപ്പെട്ടാ? കുറച്ചുകൂടെ തരട്ടാ? അവൻ ജിമ്മിൽ പോണം ഗൈസ്. സോ ഗൈസ്, അപ്പൊ ഇത്ര ഉള്ളവൻ കഴിക്കട്ടെ. നമ്മളെ ബിരിയാണി ഇതായിരുന്നു, ആമ്പൂർ സ്റ്റൈൽ ബിരിയാണി. ഞാൻ സീരിയസ്ലി ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കി നോക്കണത്, മുമ്പ് ഉണ്ടാക്കില്ല. കേരള സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കും, കാരണം എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അതായത് ചിക്കൻ ഇല്ലേലും ബിരിയാണിയുടെ ചോറുണ്ടല്ലോ, ആ മസാല ചോറ്, അത് എത്ര കിട്ടിയാലും കഴിക്കും ഗൈസ്. സോ ഇത് നിങ്ങൾ ഒരു തവണയിലും ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റ്, എളുപ്പത്തിന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഫ്ലോപ്പായി പോയാലും കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം നമുക്ക് ബെറ്റർ ആക്കാന്നേ ഉള്ളൂ. എപ്പോഴും എല്ലാം സൂപ്പറായിട്ട് വരണമെന്നില്ലല്ലോ. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഞാനൊന്ന് മയങ്ങാൻ പറ്റൂല, കാരണം മയങ്ങി നാളെ ഇന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ല. സോ ഞാൻ കുറച്ചു നേരം കിലിഞ്ഞ് എവിടെയെങ്കിലും ഒക്കെ പോയിരിക്കട്ടെ ഗൈസ്. സീരിയസ്ലി എനിക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ് ഇന്നത്തെ ബിരിയാണി മേക്കിംഗ് വീഡിയോ. അല്ലെങ്കിൽ മറ്റേ ബിരിയാണി മേക്കിംഗ് ആണ് കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെടും. രാത്രിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റിംഗ് ആണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്ന. Bye bye.